സ്വർഗത്തിലെ ദൈവം നമുക്ക് അനുവദിച്ചു തന്നിരിക്കുന്ന നല്ല ദിവസത്തിനായി സ്തോത്രം. കഴിഞ്ഞ രാത്രിയിൽ നമ്മെപ്പോലെ നിദ്ര കൊള്ളുവാൻ കിടക്കയിലേക്ക് പോയ പല പ്രിയപ്പെട്ടവരും ഉണരാതിരിക്കുമ്പോൾ നിദ്ര വിട്ട് ഉണർന്ന് ദൈവമുഖം കാണുവാൻ, ദൈവമുഖം കണ്ട് തൃപ്തി പ്രാപിപ്പാൻ നമുക്ക് ഭാഗ്യമൊരുക്കിയ ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഒരുപക്ഷേ മരണത്തിലേക്ക് ആഴ്ന്നുപോയ പലരും നമ്മേക്കാൾ മോശക്കാരല്ലായിരുന്നു. അഥവാ അവരെക്കാളൊക്കെ എത്രയോ പോരായ്മകൾ ഉള്ള നമ്മെ സർവശക്തൻ ആയുസ് തന്ന് ഒരു ദിവസത്തേക്കൂടെ ശേഷിപ്പിക്കുമ്പോൾ ഇന്ന് പകലിൽ ദൈവത്തിന് നമ്മളോട് സംസാരിപ്പാനും ഈ പകലിൽ ദൈവത്തിന് തൻ്റെ പദ്ധതികൾ നമ്മളിലൂടെ നിറവേറ്റുവാനും ഉണ്ട് എന്ന് ഉറപ്പോടെ വിശ്വസിച്ചുകൊണ്ട് നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. രാവിലെ ദൈവസന്നിധിയിൽ ദൈവകരങ്ങളിൽ നമുക്ക് സമർപ്പിക്കാം. ജീവിതത്തിൽ നമ്മളൊത്തിരി ആകുലപ്പെടുന്നവരാണ്. ചില കാണുമ്പോൾ, ചിലത് കേൾക്കുമ്പോൾ എന്തു ചെയ്യും എന്നുള്ള ആകുലത സകല മനുഷ്യർക്കുമുണ്ട്. എന്നാൽ ഏതു വലിയ ആകുലങ്ങളുടെ നടുവിലും സഹായിപ്പാൻ കഴിയുന്നൊരു ദൈവമുണ്ട്. രണ്ട് ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം പതിനാലാം അധ്യായം പതിനൊന്നാം വാക്യം ദൈവമക്കളെ സംബന്ധിച്ചേറെ മനപ്പാഠം പോലെ അറിയാവുന്ന ഒരു വേദഭാഗമാണ്. അവിടെ പറയുന്നത് ആസ എന്ന ഒരു മനുഷ്യന്റെ ദൈവത്തോടുള്ള പ്രാർത്ഥനയാണ്. തനിക്കെതിരെ ഒരു വലിയ സൈന്യം, തൻ്റെ സൈന്യത്തിൻ്റെ ഇരട്ടിയിലധികം വരുന്ന സൈന്യവുമായി ഒരു വലിയ ആക്രമണം അടുത്തു നിൽക്കുമ്പോൾ ഒരു തിരിച്ചറിവിലേക്ക് ആ മനുഷ്യൻ എത്തിച്ചേർന്നു. തൻ്റെ സൈന്യത്തിൻ തൻ്റെ കരുത്തുകൊണ്ട് യാതൊരു വിജയവും തനിക്ക് കൈവശമാക്കുവാൻ കഴിയുകയില്ല. തൻ്റെ സൈന്യത്തെക്കാൾ ഇരട്ടിയിലധികം വരുന്ന മറുപക്ഷം കൊണ്ട് തങ്ങളെ തോൽപ്പിച്ച് പരാജയപ്പെടുത്തുമെന്ന് ബോധ്യമായപ്പോൾ ആ മനുഷ്യൻ ദൈവസന്നിധിയിൽ വീണ് കരയാൻ തുടങ്ങി. അദ്ദേഹം ദൈവത്തോട് പ്രാർത്ഥിച്ചു പറയുകയാണ്, ദൈവമേ, യഹോവേ, ബലവാനും ബലഹീനനും തമ്മിൽ കാര്യം ഉണ്ടായാൽ സഹായിപ്പാൻ നീ അല്ലാതെ മറ്റാരുമില്ല.
ഇന്ന് പകലിൽ ഒരുപക്ഷെ നിനക്കെതിരെ നിൽക്കുന്നവർ ബലവാനായിരിക്കും. അവരുടെ മുമ്പിൽ നീ ബലഹീനനും ബലഹീനയോ ആയിരിക്കും. സാരമില്ല, സഹായിപ്പാൻ കഴിയുന്ന ഒരു ദൈവം നമുക്കുണ്ട്. ദൈവസന്നിധിയിൽ വീണ് കരയുവാൻ തയ്യാറാണോ? കർത്താവെ, ഞാൻ ബലഹീനനാണ്, ഞാൻ ബലഹീനയാണ്. ഈ വിഷയത്തിന് മുമ്പിൽ, ഈ പ്രശ്നത്തിന് മുമ്പിൽ, ഈ സാഹചര്യങ്ങളുടെ മുമ്പിൽ ഞാൻ ബലഹീനനാണ്, എന്നെ സഹായിപ്പാൻ നീ അല്ലാതെ മറ്റാരുമില്ല എന്ന് കർത്താവിനോട് ഉള്ളം നൊന്ത് തുറന്നൊന്ന് സമ്മതിക്കാമോ? അനുഗ്രഹിപ്പാൻ ദൈവം ശക്തനാണ്. ദൈവദാസനായ യാക്കോബിനെ കുറിച്ച് നമുക്കറിയാം. യാബോക്കിൻ്റെ തീരത്ത് എല്ലാം വിട്ടിട്ട് തനിച്ചിരുന്ന് തൻ ദൈവവുമായി മൽപ്പിടുത്തം നടത്തി. തൻ്റെ സഹോദരനായ ഏശാവിനെ എതിരിടുവാനുള്ള കഴിവ് തനിക്കില്ല. ആൾബലമുണ്ട്, സമ്പത്തുകളുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ ഏശാവിനെ അഭിമുഖീകരിപ്പാനുള്ള കഴിവില്ലാത്തവൻ ദൈവത്തോട് കരഞ്ഞപ്പോൾ ദൈവം ഇറങ്ങി വന്ന് യാക്കോബിനെ സഹായിച്ചെങ്കിൽ ഇന്ന് പകലിൽ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ ബലഹീനതയെ നിങ്ങളെ സഹായിപ്പാൻ, നിങ്ങളുടെ പോരായ്മകളിൽ നിങ്ങളെ സഹായിപ്പാൻ സർവശക്തനായ കർത്താവുണ്ട്. നമുക്ക് പറയാം, ദൈവമേ, എന്നെ സഹായിപ്പാൻ നീയല്ലാതെ മറ്റാരും ഇല്ലല്ലോ.